ആ നമസ്കാരം. ഈ ഈ സൃഷ്ടാവ് ദൈവം ഒരൊറ്റ ദൈവമേ ഉള്ളൂ എങ്കിൽ ഈ ഹിന്ദു ഹൈന്ദവ മതത്തിലുള്ള നിയമങ്ങൾ അല്ലെങ്കിൽ ബുദ്ധമതത്തിലുള്ള നിയമങ്ങൾ, സിഖ് മതം, ഇങ്ങനെ പല പല മതങ്ങളുണ്ട്. ക്രിസ്ത്യൻ മതമുണ്ട്, ഇസ്ലാം ഇസ്ലാം മതമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നിയമങ്ങളിലെല്ലാം ഓരോരോ രീതികളാണല്ലോ ദൈവം പ്രവർത്തിക്കുന്നത്. ഇപ്പം യഹൂദ മതത്തിലും അല്ലെങ്കിൽ പഴയ മുസ്ലിം മതത്തിലൊക്കെ വളരെ ക്രൂരവും നിഷ്ഠൂരവുമായിട്ടുള്ള പ്രവൃത്തികളും ഒരു ഒരു ദയയില്ലാത്ത രീതികളൊക്കെ പറയുന്നുണ്ടല്ലോ. എന്നാൽ ക്രിസ്തീയ മാർഗത്തിൽ സ്നേഹം ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ അപ്പൊ എന്തുകൊണ്ടാണ് ദൈവം പല സമയത്ത് പല സ്വഭാവം കാണിക്കുന്നത്, പല രീതികൾ കാണിക്കുന്നത് എന്നൊക്കെ ചിലർ ചോദിച്ചിട്ടുണ്ട്. ഈ എന്റെ ഒരു മെസ്സേജിലും അങ്ങനെ ഒരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സത്യം തിരിച്ചറിയേണ്ടത്, ദൈവത്തിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ ഏത് മാർഗത്തിലൂടെ നമുക്ക് വേണമെങ്കിലും എത്താം. ഇപ്പൊ ചിലര് സ്നേഹമാർഗത്തിൽ ചിലര് ദൈവത്തെ സ്നേഹിച്ചും ദൈവത്തോട് തീക്ഷ്ണത വന്നും ആത്മാർത്ഥമായി ദൈവത്തിലേക്ക് എത്തും. ചിലര് അടി കിട്ടിയാലേ നന്നാവുള്ളൂ എന്നുള്ള ചിലർ അങ്ങനെ അടി വാങ്ങിച്ച് നന്നായും ദൈവത്തിലേക്ക് എത്തും. ഇങ്ങനെ പല രീതിയുണ്ട്. അപ്പൊ ഈ ഇതിനൊക്കെ തന്നെ ഇതിന്റെ അകത്ത് തന്നെ പല രീതികളുണ്ട്. ഇപ്പൊ ചിലർ വിരട്ടിയാൽ മതി ഇത്തിരി നന്നായിക്കോളും, ചിലർ കടുത്ത ശിക്ഷ കിട്ടിയാലേ നന്നാവുള്ളൂ. അപ്പൊ ഇങ്ങനെ പല മനസ്സുള്ള ആൾക്കാരാണ്, പല ആത്മാക്കൾ, പല റേഞ്ചിന്റെ ആത്മാക്കളാണ് ഭൂമിയിലുള്ളത്. അപ്പം ഹൈന്ദവ രീതി എന്ന് പറയുന്നത് ആദ്യകാലത്ത് വന്ന പഴയ രീതിയാണ്. ഹൈന്ദവം എന്നല്ല പറയേണ്ടത്, ഭൂമിയിൽ ദൈവം വെച്ച ആദ്യകാല നിയമങ്ങളാണ്. കോമൺ തിയറികൾ എല്ലാവർക്കും ആദ്യകാലത്തെ പറഞ്ഞു കൊടുത്ത് അതിലൂടെ ദൈവം മനുഷ്യന്റെ സ്വതന്ത്രമായ രീതിയിൽ ഏത് വേണോ തിരഞ്ഞെടുത്ത് വരാം എന്ന രീതിയിൽ മനുഷ്യർക്ക് സ്വതന്ത്രമായി വിട്ടാണ് ദൈവം പല കാര്യങ്ങളും പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് ഈ നെഗറ്റീവ് ശക്തികൾ ഇത് ഇതിനെയൊക്കെ മറികടന്ന് മനുഷ്യരെ സ്വാധീനിച്ച് അങ്ങോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ദൈവം പിന്നുള്ള കാലങ്ങളിലെല്ലാം ഇതിനെ സ്ട്രിക്റ്റ് ആക്കുകയും നിയമങ്ങൾ സ്ട്രിക്റ്റ് ആക്കുകയും. അപ്പൊ നിയമം ആദ്യകാലത്ത് നിയമങ്ങളില്ല. അപ്പൊ ആദ്യകാലത്തെ മനുഷ്യര് ശരിക്കും മൃഗങ്ങൾ ജീവിച്ചതുപോലെ തന്നെയാണ് അവരും ജീവിച്ചത്. അവർക്ക് വേണമെങ്കിൽ അടിച്ചു കൊല്ലാം, കേസില്ല, വഴക്ക് പ്രശ്നങ്ങളില്ല, ശിക്ഷയില്ല, അങ്ങനെ ഇങ്ങനെ മനുഷ്യരുടെ ഇടയിൽ നിയമങ്ങളില്ല. അപ്പൊ മനുഷ്യന് ബോധിച്ചതുപോലെയാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. അത് എന്തങ്ങനെ ചെയ്തെന്ന് വെച്ചാൽ ദൈവം ചില ആത്മാക്കളെ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ട് സ്വതന്ത്രമായി വിട്ടിട്ട്, മനുഷ്യനെ സ്വതന്ത്രമായി വിട്ടിട്ട് ദൈവം വാച്ച് ചെയ്യുന്നു. ഇവൻ ഇങ്ങനെ പോയാൽ ഇവൻ എങ്ങനെ പ്ലാൻ ചെയ്യണം, ഇവൻ എങ്ങനെ പോയാൽ അവൻ എങ്ങനെ പ്ലാൻ ചെയ്യണം, ഇവൻ ഇത്രയും നന്നായാൽ അവൻ എങ്ങനെ അർത്ഥം നന്നാക്കാം, ഇവൻ മൊത്തം തെറ്റിപ്പോയാൽ അവൻ അവൻ എന്ത് ചെയ്യണം, ഇങ്ങനെ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഈ സൃഷ്ടികളെയൊക്കെ ചെയ്തിട്ട്. അപ്പൊ എങ്ങനെ പോയാലും ദൈവം അവരെ തിരിച്ചും മറിച്ചും ദൈവത്തിന്റെ വഴിയിൽ എത്തിക്കാനുള്ള കഴിവൊക്കെ ദൈവത്തിനുണ്ട്. ദൈവം അവരെ സ്വതന്ത്രമായി വിട്ടു. അപ്പൊ അങ്ങനെ വിടുമ്പോൾ അവർ തനി തെറ്റിപ്പോകുന്നെന്ന് കാണുമ്പോഴാണ് ചില വ്യക്തികളിലൂടെ ദൈവം നിയമങ്ങൾ സ്ട്രിക്റ്റ് ആക്കിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് ദൈവം ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ കടുത്ത ശിക്ഷ, ഇങ്ങനെ ചെയ്താൽ ഇതിന് തക്ക ശിക്ഷ, അങ്ങനെ ചെയ്താൽ അങ്ങനെ ശിക്ഷ, ശിക്ഷിച്ച് ശിക്ഷിച്ച് ഭീഷണിപ്പെടുത്തിയും പേടിപ്പിച്ചും മനുഷ്യനെ നന്നാക്കണം എന്ന രീതിയിലാണ് ആദ്യ ദൈവം കൊണ്ടുവന്ന ഒരു പരിപാടി. അപ്പൊ അങ്ങനെ ചെയ്തു വന്നപ്പോ ദൈവത്തെ ഭയന്ന് അല്ലെ ശിക്ഷ ഭയന്ന് മനുഷ്യർ പുറമേ ചെയ്തില്ലെങ്കിലും മനസ്സ് മൊത്തവും ഈ ചിന്തയായിരുന്നു. ഇപ്പൊ ഉദാഹരണത്തിന് വ്യഭിചാരം ചെയ്യരുത്, പീഡിപ്പിച്ച് കൈയോടെ പിടിച്ചാലേ ശിക്ഷയുള്ളൂ. അപ്പം ഇവർക്ക് ഈ ശിക്ഷ പേടിച്ചാൽ, ദൈവം ശിക്ഷ വെച്ചിട്ടുണ്ട്, ഇപ്പൊ നടപ്പിലാക്കിയിട്ടുണ്ട്, അങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പം ശിക്ഷ പേടിച്ച് ഇവര് ചെയ്യാതിരിക്കണമെങ്കിലും മനസ്സ് മൊത്തം ഈ ചിന്തയും ഈ ആഗ്രഹത്താലാണ് നിറഞ്ഞു നിന്നാണ് അവസാനം മരണം വരെ കൊണ്ടുപോകണം പലരും. ബലാത്സംഗം ചെയ്യാൻ പറ്റിയില്ലല്ലോ, മോഷ്ടിക്കാൻ പറ്റിയില്ലല്ലോ, എനിക്കവനെ കൊല്ലാൻ പറ്റിയില്ലല്ലോ എന്ന നിരാശയിലാണ് പലരും മരിക്കുന്നത്. അങ്ങനെ മരിക്കുന്ന ആത്മാവിനെ എങ്ങനെ സ്വർഗം കിട്ടും, അല്ലെങ്കിൽ മറ്റേ ഡയമെൻഷനിലോട്ട് എങ്ങനെ പോകാൻ പറ്റും? അപ്പൊ അവർക്ക് അടുത്ത ജന്മം നൽകി പിന്നെ ഈ മനസ്സ് മാറാനുള്ള ട്രെയിനിങ്ങിലൂടെ ദൈവം അവനെ പഠിപ്പിക്കേണ്ടി വരും അടുത്ത ജന്മങ്ങൾ നൽകി. അങ്ങനെ ജന്മങ്ങൾ നൽകി ഇതിന്റെ ട്രെയിനിങ് വരികയും ഇങ്ങനെയൊക്കെ ചിന്തിച്ചതും ഇങ്ങനെയൊക്കെ പലതും രഹസ്യത്തിൽ ചെയ്തതിന്റെ പേരിൽ അതിനുള്ള കർമ്മഫലങ്ങളും അനുഭവിക്കാൻ തുടങ്ങി മനുഷ്യർ പിന്നെ പിന്നെ അതിഭയങ്കര കഷ്ടതയിലേക്ക് വന്നതുകൊണ്ടാണ് ഈ രണ്ടായിരം വർഷം മുമ്പൊക്കെ യേശുവിലൂടെ സ്നേഹത്തിന്റെ രീതി, യേശു മാത്രമല്ല ബുദ്ധനും അങ്ങനെയാണ്, സ്നേഹത്തിന്റെ രീതിയിലൂടെ മനുഷ്യരെ പറഞ്ഞ് മനസ്സിലാക്കി നന്നാക്കി പരസ്പരം സ്നേഹിക്കുക, ദൈവത്തെ സ്നേഹിക്കുക എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു മറിഞ്ഞ് ഈ സ്നേഹമാർഗത്തിലൂടെ ദൈവം ഓരോരുത്തരെ നന്നാക്കാൻ തുടങ്ങിയത്. പക്ഷെ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരുപാട് പേര് അങ്ങനെ ദൈവം സ്നേഹിക്കുന്നുണ്ടല്ലോ, അപ്പൊ ദൈവം നമ്മൾ ആത്മാവിന് വേണ്ടിയിട്ടാണല്ലോ തിരിച്ചറിഞ്ഞ് ഒരുപാട് പേര് മനസ്സുകൊണ്ട് ദൈവത്തെ സ്നേഹിക്കുകയും ഉള്ളുകൊണ്ട് ഞാൻ ഇനി തെറ്റ് ചിന്തിക്കുകയോ തെറ്റ് ചെയ്യുകയോ ചെയ്യില്ല എന്ന് മനസ്സുകൊണ്ട് തീരുമാനിച്ച് നന്നായി വരുന്ന ആത്മാക്കളെയൊക്കെ ദൈവം അങ്ങനെ കൊണ്ടുപോകാൻ തുടങ്ങി. പണ്ടങ്ങനെയല്ല, ചെയ്തതിനുള്ള കർമ്മഫലങ്ങൾ മൊത്തം അനുഭവിച്ചിട്ടാണ് മോക്ഷം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം എത്ര ഉണ്ടെങ്കിലും അതൊക്കെ അനുഭവിക്കേണ്ടി വരും. പണ്ട് ചെയ്ത പാപത്തിന്റെ സകലമാന ശിക്ഷയും അല്ലെങ്കിൽ സകലമാന കർമ്മഫലവും അനുഭവിച്ച് തീർന്നാൽ മാത്രമേ അവന് ദൈവമായിട്ട് കണക്ഷൻ കിട്ടുകയും അവന്റെ അവന് മോക്ഷം കിട്ടുകയും ചെയ്യുള്ളൂ. അപ്പൊ ഇതെല്ലാം ദൈവം ഭൂമിയിൽ വെച്ചിരിക്കുന്ന ദൈവത്തിലേക്ക് ആത്മാക്കളെ നേടാൻ വേണ്ടിയുള്ള പല പല പ്രക്രിയകളാണ്. അപ്പൊ ഇതിൽ ക്രിസ്തീയ മതം എന്ന് പറയുന്നത് സ്നേഹത്തിലൂടെ അവനെ നന്നാക്കാൻ പറ്റുമെങ്കിൽ നന്നാക്കാം എന്നൊരു പ്രക്രിയയേ ഉള്ളൂ. സ്നേഹത്തിലൂടെ നന്നായില്ലെങ്കിലും അവർക്കും ഇതേ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. കർമ്മഫലം അവർക്കും ഉണ്ട്. ഇപ്പൊ യേശുവിൽ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്കൊന്നും കർമ്മഫലം ഇല്ലെന്നാണ് പറയുന്നത്. അവര് ആ മാർഗം സ്വീകരിച്ച് അതിലൂടെ മനസ്സിനൊരു മാറ്റം വന്ന് ദൈവത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവർക്ക് രക്ഷപ്പെടാം. അത് ആര് പോകുന്നു? ആരും പോകുന്നില്ല. അപൂർവം ചിലർ പോകുന്നുണ്ട്, അവർക്ക് അതിനൊരു ഗുണം കിട്ടുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും സാധാ ജീവ മനുഷ്യരെ പോലെ സൈഡിലെ ഒരു പ്രാർത്ഥനയും വെച്ചും കൊണ്ട് തോന്നിവാസത്തിൽ പോകുന്നത് കൊണ്ട് അവിടെയും ശിക്ഷയില്ലാതെ അല്ലെങ്കിൽ ഈ കർമ്മഫലം അനുഭവിച്ച് തീരാതെയൊന്നും ആരും വരുന്നില്ല. അപ്പൊ ദൈവം വെച്ചിരിക്കുന്ന പല പല ഓപ്ഷൻസുകളാണ് ഈ ഓരോരോ മാർഗങ്ങൾ. അതാ ഏത് വേണോ നമുക്ക് തിരഞ്ഞെടുത്തിട്ട് ആ മാർഗത്തിലൂടെ പോയാൽ ആ മാർഗത്തിൽ പറയുന്ന ഫലം നമുക്ക് കിട്ടും. അല്ലാതെ വെറുതെ ആ മാർഗത്തിൽ ജനിച്ചു അല്ലെങ്കിൽ ആ മതത്തിൽ ജനിച്ചു എന്നും പറഞ്ഞ് പ്രാർത്ഥിച്ചും കൊണ്ട് ഒരു ഇളവും ദൈവം കൊടുക്കുന്നില്ല. മനുഷ്യൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ ഒരു മനുഷ്യൻ ചെയ്യുന്നുണ്ടോ ഇത്രയേ ദൈവം നോക്കുന്നുള്ളൂ. അതനുസരിച്ച് അവന് കർമ്മഫലം അനുഭവിക്കേണ്ട തന്നെ വരും. അപ്പൊ ഈ ഓരോ മതങ്ങളിലൂടെ ഇപ്പം ഒരു വ്യക്തി, മുസ്ലിം മതത്തിലുള്ള ഒരു വ്യക്തി എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, പലരും പറയുന്നുണ്ട്, എനിക്ക് ക്രിസ്തീയ മാർഗമാണ് എനിക്ക് ഇഷ്ടം, എനിക്ക് ഞാൻ ആ മാർഗത്തിൽ പോകുന്നു, ഞാൻ മതം മാറി, ഞാൻ ഇപ്പം പെന്തക്കോസാണ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ തെറ്റാണ്. നമുക്ക് മാർഗം സ്വീകരിക്കാം, ഒരിക്കലും മതം മാറാൻ പറ്റൂല. ആ മതം കൊണ്ട് ബൈബിളിൽ തന്നെ മതം മാറ്റത്തിനെതിരായി യേശു സംസാരിച്ചിട്ടുണ്ട്.
ആരും മതം മാറൂല, മതം മാറരുത്. കാരണം ദൈവം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മളെ സൃഷ്ടിച്ച് ഓരോ കുടുംബത്തിലും നമുക്ക് സൃഷ്ടി വെച്ചിരിക്കുന്നത്. അപ്പൊ ആ കുടുംബത്തിൽ ജനിക്കുന്ന നമ്മൾ മതം മാറുമ്പോൾ അതിനർത്ഥം ദൈവത്തിന് തെറ്റുപറ്റിപ്പോയി, ഞാൻ ഈ മതത്തിലല്ല ആ മതത്തിൽ ജനിക്കേണ്ടവനായിരുന്നു എന്ന് ദൈവത്തെ കബളിപ്പിച്ച് പറയുന്നതിന് തുല്യമാണത്. ദൈവത്തിന് തെറ്റൊന്നും പറ്റിയിട്ടില്ല. നിങ്ങൾ ആ മതത്തിൽ ജനിപ്പിച്ചെങ്കിൽ ആ മതത്തിന്റെ നിയമപ്രകാരം ആ മതത്തിലൂടെ ദൈവത്തിലെത്താൻ വേണ്ടി തന്നെയാണ് നിങ്ങളെ ആ മതത്തിൽ ജനിപ്പിച്ചിരിക്കുന്നത്. ഒരിക്കലും അക്കരെ പച്ച കണ്ട് ചാടരുത്. പക്ഷെ നിങ്ങളിപ്പോ ഒരു മുസ്ലിം മതത്തിൽ ജനിച്ച വ്യക്തി മുസ്ലിം മതത്തിന്റെ സകല നിയമങ്ങളും പാലിച്ചു, സകല രീതികളിലും മുന്നോട്ട് പോയി, എന്നിട്ടും ദൈവമായിട്ട് കോണ്ടാക്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു മതത്തിൽ പറഞ്ഞിരിക്കുന്ന മാർഗം സ്വീകരിക്കാം. ഒരിക്കലും മതം മാറരുത്. ഇതിലുള്ളതെല്ലാം ചെയ്യണം. ഈ രീതി ഈ രീതികളൊന്നും വിടണ്ടെന്നല്ല, ഇതൊക്കെ വേണം. പ്ലസ് അഡീഷണൽ ആയിട്ട് മറ്റു മതങ്ങളിൽ പറഞ്ഞിരിക്കുന്ന നല്ലത് ഏറ്റെടുക്കാം. അല്ലാതെ ഇത് കളഞ്ഞുകൊണ്ട് അതിൽ പോകാൻ പറ്റൂല. ഇത് കളയേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഇത് ഇത് ഇങ്ങനെ പോകാനാണല്ലോ ദൈവം ഇവിടെ നിങ്ങളെ ഈ മതത്തിൽ ജനിപ്പിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള എന്തോ തെറ്റുകളുടെ ഫലമായിട്ട് ദൈവം, അല്ലെങ്കിൽ ശരികളുടെ ഫലമായിട്ട് ചിലർക്ക് ഗുണം കൊടുക്കുന്നതും ചിലർക്ക് പരീക്ഷ കൊടുക്കുന്നതുമാണ് അടുത്ത മതം ദൈവം അതനുസരിച്ച് ജനിപ്പിക്കുന്നത്. ഇപ്പൊ മുസ്ലിം മതത്തിൽ ജനിക്കുന്ന പലർക്കും തല സ്ത്രീകൾക്ക് തലയെ കൂടെ മറ്റേ കറുത്ത തുണിയിട്ടുകൊണ്ട് പോകണം, അത് പാടില്ല, ഇത് പാടില്ല, സ്വാതന്ത്ര്യമില്ല, അവരെ അടിമത്തം. അങ്ങനെ ദൈവം ജനിപ്പിച്ചത് തന്നെയാണ്. കാരണം ഇതേ സ്വഭാവമായിരുന്നു കഴിഞ്ഞ ജന്മത്തിലും. സ്ത്രീ സ്വാതന്ത്ര്യം അത് ഇതെന്ന് പറഞ്ഞ് തോന്നിയ പോലെ ജീവിച്ചത് കൊണ്ടാണ് ഈ ജന്മത്തിൽ ദൈവം ഒരു അടിമത്തമുള്ള ഒരു മതത്തിലിട്ട് ജനിപ്പിച്ചിരിക്കുന്നത്. കാരണം ഈ മതം ദൈവം വെച്ചിരിക്കുന്നത് അതിന് തന്നെയാണ്. കാരണം പല മാർഗങ്ങളുണ്ടല്ലോ. സ്നേഹത്തിലൂടെ മര്യാദയ്ക്ക് നന്നായില്ല എന്നുണ്ടെങ്കിൽ അടിച്ചു നന്നാക്കുന്ന ഒരു മാർഗം ദൈവത്തിനുണ്ട്. അപ്പൊ ആ മാർഗമാണ് ഈ ചില മതങ്ങളുടെ നിയമം, കടുത്ത നിയമങ്ങൾ. അത് അങ്ങനെ തന്നെയാണ് ആ മതങ്ങളിൽ കടുത്ത നിയമങ്ങൾ ദൈവം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ദൈവത്തിന് തെറ്റുപറ്റിയോണ്ട് അത് വേറൊരു ദൈവമാണ് ഈ മതത്തിൻ്റെത്, മറ്റേ മതത്തിന്റെ വേറെ ദൈവം, അങ്ങനല്ല. ഒറ്റ ദൈവം തന്നെ പല സ്വഭാവം. നമുക്ക് പല സ്വഭാവം ഉണ്ടല്ലോ. സ്നേഹിക്കാനുള്ള സ്വഭാവം നമുക്കില്ലേ? ആ ശത്രുവിനെ അടികൊടുക്കാനുള്ള സ്വഭാവം നമുക്കില്ലേ? ഒരുത്തനെ ചിരിപ്പിക്കാനുള്ള സ്വഭാവം നമുക്കില്ലേ? ഒരുത്തനെ സഹായിക്കാനുള്ള മനസ്സ് നമുക്കില്ലേ? ഇതേപോലെ ആ അദൃശ്യ ശക്തിക്ക് പ്രപഞ്ചത്തിന്റെ ആ സൃഷ്ടാവ ദൈവത്തിന് സകല മനസ്സുണ്ട്. അപ്പൊ ഓരോ മനസ്സനുസരിച്ച് ഈ ദൈവം ഓരോരുത്തർക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കുന്നതാണ് ഓരോ മതം പിന്നെ ഉണ്ടായി വരുന്നിരിക്കുന്നത്. അപ്പൊ അടി കിട്ടിയാലേ നന്നാവുള്ളൂ എന്നുള്ള ആത്മാക്കളെ ഈ ജന്മത്തിൽ ഇങ്ങനെയുള്ള അടിക്കുന്ന മതത്തിൽ കൊണ്ട് ചേർക്കും. അവിടെ കിടന്ന് അടി വാങ്ങിച്ച് നന്നാവേണ്ട ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നന്നായിക്കോളാമേ എന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞ് വിളിച്ച് അതൊക്കെ അനുഭവിച്ച് നമ്മൾ അതനുസരിച്ച് പോയാലും അവന് മോക്ഷം കിട്ടും. ഇപ്പൊ മുസ്ലിം മതത്തിലുള്ള ഒരു സ്ത്രീ പർദ്ദയിട്ട് അതിൽ പറയുന്ന നിയമങ്ങൾ പാലിച്ച് ഭർത്താവിനെ ബഹുമാനിച്ച് അടിമത്വം അനുഭവിച്ചു പോയാൽ മോക്ഷം. കാരണം കഴിഞ്ഞ ജന്മത്തിൽ എവിടെയൊക്കെ നിഗളിച്ചു പോയതിന്റെ ഫലമാണ് ഈ ജന്മത്തിൽ ഈ ഈ മതത്തിൽ കൊണ്ടിട്ടത്. അപ്പൊ എനിക്ക് ഈ മതം ഇഷ്ടപ്പെടുന്നില്ല, എനിക്ക് ഇങ്ങനെയാണ് എനിക്കിഷ്ടം, എനിക്കിതിലൊന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ കർമ്മഫലവും കൂടി ഭൂമിയിൽ അനുഭവിക്കേണ്ടി വരും. അല്ലെങ്കിൽ അടുത്ത ജന്മത്തിലൂടെ ഇതിന്റെ അപ്പുറം ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാരണം കഴിഞ്ഞ ജന്മത്തിൽ കാണിച്ചതിന്റെ ഫലമാണ് ഈ ജന്മത്തിലെ നമ്മുടെ ജീവിതം എന്ന സത്യം തിരിച്ചറിയണം. ഇപ്പൊ ക്രിസ്തീയ മതമാണെങ്കിൽ പോലും, അല്ലെ പോട്ടെ മുസ്ലിം മതമാണെങ്കിൽ പോലും സ്വാതന്ത്ര്യ അല്പ സ്വാതന്ത്ര്യമുള്ള മുസ്ലിം രാജ്യങ്ങളുണ്ട്. പൂർണ്ണ നരകം അല്ലെങ്കിൽ പൂർണ്ണ ബന്ധനമുള്ള ക്രിസ്തീയ രാജ്യങ്ങളുമുണ്ട്, അല്ല മുസ്ലിം രാജ്യങ്ങളുണ്ട്. അപ്പം ഏത് മതത്തിൽ ജനിച്ചാൽ പോലും ആ മതത്തിൽ ജനിക്കുമ്പോൾ അത് ഏത് രാജ്യത്തിൽ ഏത് സ്ഥലത്ത് ജനിക്കണം എന്ന് വരെ പ്ലാൻഡാണ്. ഇപ്പൊ മുസ്ലിം മതത്തിൽ ജനിച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ജനിച്ച് ജനിക്കുന്നൊരു ആൾക്ക് അത്ര പ്രശ്നമില്ല. കാര്യം അവർക്ക് ജനാധിപത്യ രാജ്യമായിട്ട് അല്പ സ്വാതന്ത്ര്യമെങ്കിലും ഉണ്ട്. യഥാസമയം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും പോലുള്ള തനി ബന്ധനമുള്ള സ്ഥലങ്ങളിലാണ് ഈ വ്യക്തി ജനിച്ചെങ്കിൽ അത്ര കണ്ട് അവനെ ദൈവം പഠിപ്പിക്കാൻ ഇട്ടത് തന്നെയാണ് അവിടെ. ആ ആത്മാവ് അത്രയും പഠിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ജന്മത്തിൽ സുഖമായി ജീവിക്കുന്ന ഏതോ രാജ്യത്തിട്ട് നിഗളിച്ച് പോയി അല്ലെ തെറ്റായ രീതിയിൽ ദൈവത്തെ വരെ മാനിക്കാതെ തള്ളിക്കളഞ്ഞതിന്റെ ഫലമായിട്ടാണ് അടുത്ത ജന്മത്തിൽ ഇത്ര കർക്കശമായ നിയമത്തിലൂടെ ശിക്ഷയിലൂടെ അനുഭവിക്കേണ്ട ഒരു രാജ്യത്ത് അവനെ കൊണ്ടിട്ട് ജനിപ്പിച്ചതെന്നുള്ള സത്യം തിരിച്ചറിയണം. അല്ല, ഇതൊക്കെ പ്ലാൻഡാണ്. ഇത് ഈ അദൃശക്തികൾ ഇതെല്ലാം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പല ജന്മങ്ങളിലൂടെയാണ് ആത്മാവിനെ നന്നാക്കണം എന്നുള്ളത് മനസ്സിലാക്കണം. നമ്മൾ ഈ ജന്മം, ഈ മനസ്സ്, ഈ ഈ ജീവിതം എന്ന് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇതിനൊക്കെ ഇതൊന്നും മനസ്സിലാവാതെ പോകുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ ഇതിനെല്ലാത്തിനും ആൻസറുകളുണ്ട്. അപ്പൊ ഇങ്ങനെ ക്രിസ്തീയ മാർഗത്തിൽ ഒരാളെ ജനിപ്പിച്ചെന്ന് പറഞ്ഞ് സുഖമൊന്നുമില്ല. ആ മാർഗത്തിലൂടെ അവനൊരു ഓഫറാണ്, സ്നേഹമാർഗത്തിലൂടെ നിങ്ങൾക്ക് പോകാം. അപ്പൊ ആ സ്നേഹമാർഗത്തിലൂടെ അവനെ വിട്ടപ്പോ ആ സ്നേഹത്തെ മുതലെടുത്തും കൊണ്ട് അതിനകത്ത് കിടന്ന് വേലത്തിൽ ഉടായ്പോലും കാണിച്ചാൽ ചിലപ്പോൾ അടുത്ത ജന്മം മുസ്ലിമിന്റെ കടുത്ത ഏതെങ്കിലും ഒരു സ്ഥലത്തോണ്ട് ജനിപ്പിക്കും. ഇല്ലെങ്കിൽ സൊമാലിയ പോലുള്ള മണ്ണൊക്കെ ചുട്ട് തിന്നുന്ന ഗതികേടുള്ള ദാരിദ്ര്യ രാജ്യത്തിലേക്ക് ചിലപ്പോൾ കൊണ്ട് ജനിപ്പിച്ചെന്നിരിക്കും. അവിടെ കിടന്ന് ബാക്കി പഠിപ്പിക്കും. അപ്പൊ ഒരു ജന്മത്തിൽ നമുക്കൊരു വശം കിട്ടിയാൽ നമ്മൾ അവിടെ തൃപ്തിപ്പെട്ട് അതിലൂടെ നമ്മൾ ദൈവത്തിലേക്ക് എത്താൻ മാക്സിമം ശ്രമിക്കുക. ശ്രമിച്ചിട്ട് നടന്നില്ലെന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത മാർഗങ്ങൾ അന്വേഷിക്കണം. ഒരിക്കലും ഇത് ഇതിനെക്കാട്ടി അതാണ് അക്കരെ പച്ച എന്ന് പറഞ്ഞ് ഈ മാർഗത്തിലുള്ള ഒരു കാര്യങ്ങളും മന മൈൻഡ് ചെയ്യാതെ ചാടി അടുത്ത മതത്തിലോട്ട് മാറിയാൽ അതിനുള്ള കർമ്മഫലം കൂടി അനുഭവിച്ച് തീർക്കേണ്ടതായിട്ട് വരും. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. എവിടെ ജനിക്കുന്നു, എന്ത് ജനിക്കുന്നു, ഇല്ലെങ്കിൽ ദൈവമായിട്ട് കോണ്ടാക്ട് വരണം. അല്ലെങ്കിൽ ദൈവവുമായി കോണ്ടാക്ട് വന്നിട്ട് ദൈവം ദർശനങ്ങളിലൂടെ കാണിച്ചു തരികയോ സംസാരിക്കുകയോ ചെയ്താൽ ആ വ്യക്തി മനസ്സിലായിക്കോളണം കഴിഞ്ഞ ജന്മങ്ങളിലുള്ള കർമ്മം മോചിക്കപ്പെട്ടു, പിന്നെ ഈ അടിമത്തത്തിൽ തുടരേണ്ട ആവശ്യമില്ല. പക്ഷെ അത് ദൈവം പറയണം, ദൈവത്തിൽ നിന്ന് മറുപടി കിട്ടണം. അല്ലാതെ എനിക്കിത് ഇഷ്ടപ്പെടുന്നില്ല, എനിക്കിത് ശരിയാവണില്ല എന്ന് പറഞ്ഞ് ചാടി മാറിയാൽ ഇതിന്റെ അപ്പുറം ചിലപ്പം ദൈവം പഠിപ്പിച്ച് അനുഭവിപ്പിച്ച് നന്നാക്കേണ്ടി വരും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഈ മതങ്ങൾ എന്തിനാണ് ദൈവം വെച്ചിരിക്കുന്നതെന്നും എന്തുകൊണ്ട് ഓരോ മതത്തിലും ഓരോ രീതികളെന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. അനേക മാർഗങ്ങളുണ്ട്. ശിക്ഷിച്ചു കൊണ്ടുപോകുന്ന മാർഗമുണ്ട്, ആ ജയിലിലിട്ട് കൊണ്ടുപോയി പഠിപ്പിക്കുന്ന മാർഗങ്ങളുണ്ട്, സ്നേഹിച്ചു കൊണ്ടുപോയി പഠിപ്പിക്കുന്ന മാർഗങ്ങളുണ്ട്, സ്വതന്ത്രമായി വിട്ട് എങ്ങനെ നീ നീ നല്ല തിരഞ്ഞെടുത്ത് നീ പോകുന്നു എന്നറിയാനുള്ള ചില മാർഗങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ മനുഷ്യന്റെ മനസ്സ് അല്ലെങ്കിൽ ആത്മാക്കളുടെ വ്യാജവും ഉടായ്പും അങ്ങനെയുള്ള ഇതൊക്കെ കണ്ടുകൊണ്ടാണ് അടുത്ത ജന്മത്തിലേക്കുള്ള ആ ജന്മം ദൈവത്തിന്റെ ശക്തികൾ പ്ലാൻ ചെയ്യുന്നതും അടുത്ത ജന്മത്തിൽ വന്ന ആ മതത്തെ അനുസരിക്കേണ്ട ഗതിയൊക്കെ വരുന്നത്.
ആദ്യത്തെ ജന്മങ്ങളൊക്കെ നമുക്ക് സുഖമാണ്. ഹൈന്ദവ ജന്മം എന്നൊക്കെ പറയുന്നത് ഇത്തിരി സുഖമുള്ള ജന്മമാണ്. അത് ഈ നിരീശ്വരവാദത്തിൽ നിന്നൊക്കെ വരുന്ന അടുത്ത പ്രൊമോഷൻ കിട്ടുന്ന ഒരു ജന്മമാണ് ഹൈന്ദവ ജന്മം. അതിൽ നിന്നൊക്കെ വരുന്ന വരുന്ന ജന്മങ്ങൾ അവസാന ജന്മമൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ മുസ്ലിം മതത്തിലത്തെ ഈ ഭയങ്കരമായ കടുത്ത ലെവലിലെ കർശന നിയമത്തിലേക്ക് കൊണ്ടുപോകുന്ന മതങ്ങളിലേക്ക് നമ്മളെ ആത്മാക്കൾ എപ്പോ ജനിക്കുന്നു അപ്പൊ മനസ്സിലായിക്കൊള്ളണം. സുഖമായ ഏതൊക്കെ ഇതിലൂടെയൊക്കെ നമ്മൾ ജനിച്ച് ജനിച്ചിട്ടാണ് ഇത്ര അതിലൊക്കെ നമ്മൾ കള്ളത്തരങ്ങൾ വേലത്തരങ്ങളൊക്കെ കാണിച്ച് എന്ന് വിചാരിക്കും. ഈ ഉഴപ്പൊക്കെ കാണിച്ച് നടന്നുകൊണ്ടാണ് ഇപ്പൊ ഉഴപ്പാൻ പറ്റാത്ത ലെവലിൽ കർശനമായ ചില ലെവലിലെ കൊണ്ട് ചില കുടുംബത്തിലൊക്കെ കൊണ്ടിട്ട് എന്നുള്ള സത്യം തിരിച്ചറിയണം. ഇപ്പൊ ക്രിസ്തീയ മാർഗത്തിലാണെങ്കിൽ പോലും ഞാൻ ദൈവത്തിൽ ചോദിച്ചിട്ടുണ്ട്, ദൈവമേ ക്രിസ്തീയ മാർഗം സ്നേഹമാർഗമല്ലേ എന്ന് പറയുമ്പോൾ അവിടെയും ഉണ്ട് ഒരു ജയില്. അതാണ് ചില പെന്തക്കോസ് എന്ന് പറയുന്ന വിഭാഗം എന്ന് പറഞ്ഞാൽ ദൈവം പറഞ്ഞിരിക്കുന്നത് ക്രിസ്തീയ മാർഗത്തിനകത്തുള്ളൊരു ജയിലാണ്. അപ്പൊ ചില സാഹചര്യങ്ങൾ ഒരുക്കി ചില അത്ഭുതങ്ങളൊക്കെ സംഭവിക്കുകയൊക്കെ കണ്ട് ഇവർ ഈ മാർഗത്തിലൂടെ ഈ പെന്തക്കോസിന്റെ ഈ വിഭാഗത്തിൽ പെട്ടാൽ പിന്നെ അവർക്കൊരു ഒരു ഭാഗം ജയിലാണ്. വളയിടാൻ പാടില്ല, കമ്മലിടാൻ പാടില്ല, അത് പാടില്ല, പൊട്ട് പാടില്ല, കളർ ഡ്രസ്സ് പാടില്ല, വെള്ളയും വെള്ളയിടാവൂ. അപ്പൊ ഇങ്ങനെ വരുമ്പോൾ ശരിക്കും അതും ഒരു ജയിലാണ്. അപ്പൊ ഇങ്ങനെ ആത്മാക്കളെ എവിടെ ഇട്ടാൽ അവ നന്നാകും, കഴിഞ്ഞ ജന്മത്തിൽ എന്തൊക്കെ ചെയ്തത് ഇനി ഈ ജന്മത്തിൽ അത് ബാലൻസ് ചെയ്ത് അല്ലെങ്കിൽ തരണം ചെയ്ത് പഠിക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്താണ് ഇങ്ങനെയുള്ള ഓരോ വിഭാഗങ്ങളിലൊക്കെ ദൈവം കൊണ്ട് ഇടുന്നതും അവരവിടെ നിന്ന് പഠിപ്പിക്കുന്നതും എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇനി മാക്സിമം പെർഫെക്റ്റായി നമ്മൾ തന്നെ തന്നെത്താൻ താഴ്ത്തി മുന്നോട്ട് പോയി നോക്ക്. ഉള്ള കാലം കൂടെ സുഖമായി ജീവിക്കുകയും ചെയ്യാം. ഈ ജന്മത്തിൽ പൂർണ്ണമോക്ഷം കിട്ടുകയും ചെയ്യും. ഓക്കെ.